ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട് മുഴുവൻ നല്ല സുഗന്ധം നിറയ്ക്കാനും അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീടിനുള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ടാലും നമ്മുടെ വീടിനുള്ളിൽ വല്ല എന്തെങ്കിലുമൊക്കെ ഒരു സ്മെല്ല് കാണും അല്ലേ. അപ്പോൾ നമുക്ക് ആ സ്മെല്ലൊക്കെ ഒന്ന് കളയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു ടിപ്സുകളായിട്ടാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് സ്പൂണോളം കല്ലുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കംഫർട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കംഫർട്ടിൻ്റെയും ഈ ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം ഒരു നമുക്കൊരു ഒരാഴ്ചത്തോളമൊക്കെ ഈ സ്മെല്ലിങ്ങനെ നിൽക്കും. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ അടപ്പിന് കുറച്ച് ഹോൾസൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഇനി അടുത്തൊരു ബോട്ടിൽ ഞാനിവിടെ ഒരു ചെറിയ ഐസ്ക്രീമിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പ് തന്നെയാണ്. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ കല്ലുപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ എസൻഷ്യൽ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലാവൻഡറിൻ്റെ എസൻഷ്യൽ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് ഉള്ളവർ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്, നല്ലൊരു സ്മെല്ലാണ് എസൻഷ്യൽ ഓയിൽ. മറ്റുള്ള ഓയിലിനേക്കാളൊക്കെ നല്ലൊരു സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ഒരു മാസത്തോളമൊക്കെ നീണ്ടു നിൽക്കും ഇതിൻ്റെ സ്മെല്ല്. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുൽത്തൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ബോട്ടിൽ നമ്മൾ ഒരു ബോട്ടിൽ ഞാൻ വെക്കുന്നത് പാ ഇത് നമ്മൾ ടേബിളിൻ്റെ മുകളിലോ നമ്മുടെ റൂമിൽ, ഡൈനിങ് ഹാളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമ്മൾ അവരെ കൈ എത്തുന്നിടത്തൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ മറ്റൊരു ബോട്ടിൽ ഞാൻ വെക്കുന്നത് നമ്മൾ ബാത്റൂമിലാണ്. അപ്പം നമ്മൾ റൂമൊക്കെ നമുക്ക് സുഗന്ധം പരത്തുന്ന പോലെ തന്നെ ബാത്റൂമും നല്ല വൃത്തിയായിട്ട് സുഗന്ധത്തോടു കൂടി ഇരിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ബാത്റൂമിൽ ഒരെണ്ണം നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. എസൻഷ്യൽ ഓയിലാകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ബാത്റൂമിലൊക്കെ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കർപ്പൂരമാണ്. അപ്പോൾ ഒരു കർപ്പൂരം ഞാൻ ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കർപ്പൂരം ഞാനിതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ കുറച്ച് വിനാഗിരി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പുൽത്തൈലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുൽത്തൈലം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പം നല്ലൊരു മണമുള്ള നല്ലൊരു സൊല്യൂഷനാണിത്. നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ്, ഡൈനിങ് ടേബിളൊക്കെ നമുക്കിത് വെച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ച് വിടുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ഇതിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് വരുമ്പോൾ. പുൽത്തൈലത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ നമ്മുടെ മനസ്സിനൊക്കെ വല്ലാത്തൊരു സന്തോഷമായിരിക്കും നമ്മുടെ കിച്ചണിലേക്ക് നമ്മൾ വരുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിൾ ഇത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ തുടയ്ക്കാനുള്ള ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കർപ്പൂരം കൂടെ ഇതുപോലൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പുൽത്തൈലമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഈ പുൽത്തൈലത്തിന് നല്ലൊരു സ്മെല്ലാണ്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ക്ലീനൊക്കെ ചെയ്യുമ്പോൾ പുൽത്തൈലം അതിൽ ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാത്തവർക്ക് കംഫർട്ട് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളിത് വെച്ച് തറ തുടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ തറയിലൊക്കെ എപ്പോഴും നല്ലൊരു സ്മെല്ലായിരിക്കും. അതുപോലെ ഈച്ചയും ഉറുമ്പും ഒന്നും നമ്മുടെ തറയിലേക്കൊന്നും വരത്തില്ല കേട്ടോ. നല്ല കർപ്പൂരവും ഉപ്പും ഒക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ, ഉപ്പൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് അണുക്കൾ ഒന്നും നമ്മുടെ തറയിലേക്ക് വരത്തില്ല. അപ്പം നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ സെൻറ്റഡ് ക്യാൻഡിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നണം നല്ല മണമുള്ള ക്യാൻഡിൽസൊക്കെ കിട്ടും. അതൊക്കെ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു മണമായിരിക്കും. അതുപോലെ കാണാനും നല്ല ഭംഗിയാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ വീടിനുള്ളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം മനസ്സിനും അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ മനസ്സിനുള്ളിൽ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തത് ഇതുപോലെ നമ്മൾ സാമ്പ്രാണിയൊക്കെ നമുക്ക് കത്തിച്ച് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല മണമുള്ള സാമ്പ്രാണികളൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള മണത്തിലുള്ള സാമ്പ്രാണികളൊക്കെ വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട് മുഴുവൻ നല്ലൊരു സുഗന്ധം പരത്താൻ നമുക്ക് പറ്റും. അതുപോലെ നല്ലൊരു പോസിറ്റീവ് എനർജിയും നമ്മുടെ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉള്ളതൊക്കെ പോയി പുറത്തേക്ക് പോയിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ വീടിനുള്ളിലേക്ക് വരുന്നത്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് ഇതുപോലെ നമ്മൾ എന്താ പറയുക പ്ലാന്റ്സൊക്കെ നമ്മൾ വീടിനുള്ളിൽ ഇങ്ങനെ ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കുന്നത് ഒരുപാട് നല്ലതാണ്. നമ്മുടെ പോസിറ്റീവ് എനർജി നമ്മുടെ വീടിനുള്ളിലേക്ക് കൊണ്ടുവരാൻ നല്ല ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഇതുപോലുള്ള ഇൻഡോർ പ്ലാന്റ്സൊക്കെ ഗ്രീൻ ലീഫൊക്കെ വെച്ച് വെക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാൻ പാടില്ലാത്തവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.